എല്ലാ പ്രേക്ഷകർക്കും നല്ല നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിലെ ചിന്താവിഷയം, യേശുവിനെ അനുഗമിക്കുന്ന ഒരു വിശ്വാസി ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കുവാൻ യേശു അനുവദിക്കുന്നോ എന്നുള്ളതായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിലെ ചിന്താവിഷയം. അതിനാസ്പദമായി യേശു പറഞ്ഞൊരു ഉപമയായിരുന്നു നമ്മൾ ഒരുമിച്ച് ചിന്തിച്ചത്. സകലവിധ ദ്രവ്യാഗ്രഹവും വിട്ട് ഒഴിഞ്ഞിരിപ്പിൻ, ഒരുവൻ്റെ ദ്രവ്യമല്ല അവൻ്റെ ജീവൻ്റെ ആധാരം എന്ന് പറഞ്ഞുകൊണ്ട് യേശു പറഞ്ഞ ഉപമയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചത്. ലൂക്കോസിന് സുവിശേഷം 12-ാമത്തെ അധ്യായം 13 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ തുടർമാനമായിട്ടുള്ള ചിന്ത എന്ന നിലയ്ക്ക് യേശുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ യേശു ശിഷ്യഗണങ്ങളെ നോക്കി പറഞ്ഞ ഒരു വാക്യമാണ് ഇന്ന് നമ്മൾ ചിന്തയ്ക്ക് എടുക്കുക. മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ആ വാക്യം ഇപ്രകാരം പറയുന്നു: പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. ഇതാണ് ഗിരിപ്രഭാഷണത്തിലൂടെ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ നിർദ്ദേശം. ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൽ നിക്ഷേപം സ്വരൂപിക്കാൻ പാടുള്ളതല്ല. കാരണം അത് കള്ളനും തുരുമ്പും മാത്രമല്ല മോഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നതാകൊണ്ട് ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കാൻ പാടില്ല എന്നാണ് യേശു പറഞ്ഞത്. ഇതിങ്ങനെ പറയാനുള്ള കാരണം കർത്താവ് അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്, നിന്റെ നിക്ഷേപം ഉള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. എവിടെയാണോ നമ്മുടെ നിക്ഷേപമുള്ളത് അവിടെ ആയിരിക്കും നമ്മുടെ ഹൃദയവും. അതുകൊണ്ട് ഒരിക്കലും ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കരുത്, ഉയരത്തിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കുക എന്നുള്ളതാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കുകൾ. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, യേശുവിനെ അനുഗമിക്കുന്നവരെല്ലാം അനുഗ്രഹിക്കപ്പെടുക എന്ന നിലയിൽ അല്ലെങ്കിൽ അനുഗ്രഹം എന്ന നിലയിൽ സമ്പത്തിൻ്റെ പുറകെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
പലരും സമ്പത്ത് ആഗ്രഹിച്ചുകൊണ്ട്, തങ്ങളുടേതായ അഭിവൃദ്ധിയെ മുന്നിൽ കണ്ടുകൊണ്ട്, തങ്ങളുടെ ജീവിത വിജയത്തെ മുന്നിൽ കണ്ടുകൊണ്ട്, ഭൗതികമായ വളർച്ചയെ മുന്നിൽ കണ്ടുകൊണ്ട് യേശുവിനെ സമീപിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുക. എന്നാൽ യേശു പറഞ്ഞത് സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിക്കുവാൻ വേണ്ടിയാണ് പറഞ്ഞത്. ലോകത്തിൽ കരുതി വെക്കുന്നത് കൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല, അത് നശിച്ചു പോകേണ്ടതാണ് എന്നാണ് യേശു പറഞ്ഞത്. അത് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മളെല്ലാം കർത്താവ് ഇവിടെ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടുന്ന സമയത്ത്, സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് ശിഷ്യന്മാരോട് വിളിച്ചു പറഞ്ഞൊരു കാര്യം ഇതാണ്: ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെ ഉണ്ട്. സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് ദൂതന്മാർ വിളിച്ചു പറഞ്ഞൊരു വാക്കിതാണ്, അവൻ പോയതുപോലെ മടങ്ങി വരും. ഇത് തന്നെയാണ് സുവിശേഷങ്ങളിലെ അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. കർത്താവ് വീണ്ടും വരും, തൻ്റെ സഭയെ ചേർക്കാൻ വേണ്ടി മടങ്ങി വരും എന്നുള്ളതാണ്. വിശ്വാസികളായ നമ്മുടെ പ്രത്യാശയും അത് തന്നെയാണ്, കർത്താവിൻ്റെ വരവ് തന്നെയാണ്. ആ വരവിന് വേണ്ടിയാണ് സഭയും നോക്കി പാർക്കുക. കർത്താവ് പറഞ്ഞ വാക്യവുമായിട്ട് നമുക്ക് താതാത്മ്യം ചെയ്താൽ നമ്മുടെ ഏക പ്രത്യാശ എന്ന് പറയുന്നത് കർത്താവിൻ്റെ വരവിങ്കൽ എടുക്കപ്പെടുക എന്നത് മാത്രമാണ്. അതാണ് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യകരമായ ചിന്ത എന്ന് പറയുന്നത്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മൾ ഭൗതിക കാര്യങ്ങളുടെ പിറകെ നടന്ന് അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഉടനീളം കാണുവാനായി കഴിയുന്നത്. എന്നാൽ യേശു പറഞ്ഞ ഉപദേശത്തിൻ്റെ നേരെ വിപരീതമാണ് ഈ വസ്തുതകൾ എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. നമ്മൾ ഇതെല്ലാം ഇവിടെ സ്വരൂപിച്ച് വെച്ചാലും കർത്താവിൻ്റെ വരവിങ്കൽ നാം ഇതെല്ലാം ഇട്ട് കളഞ്ഞിട്ട് പോകേണ്ടി വരും എന്നുള്ളത് നമുക്കറിയാം. അറിയാതെയല്ല, അറിയാം. അത് പ്രസംഗിക്കുന്നുണ്ട്, സഭകളിൽ നമ്മളത് പഠന വിഷയമാക്കുന്നുണ്ട്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കൂടെ കർത്താവ് സ്വർഗത്തിൽ നിന്നിറങ്ങി വരുമ്പോൾ തൻ്റെ വിശുദ്ധന്മാർ കർത്താവിനെ എതിരേൽപ്പാൻ വേണ്ടി വാനമേഘങ്ങൾ എടുക്കപ്പെടുമെന്നൊക്കെ നമ്മൾ ഹോരഹോരം പ്രസംഗിക്കുകയും ആ പ്രസംഗം നമ്മൾ കേൾക്കുകയും ആത്മാവിലാവുകയും ചെയ്യാറുണ്ട്. എന്നാൽ കർത്താവിൻ്റെ വരവിനെ പ്രതീക്ഷിക്കുന്ന ഒരാൾക്ക് ഈ ലോകത്തിൽ ഒന്നും സമ്പാദിക്കാൻ സാധ്യമല്ല. കാരണമെന്ന് വെച്ചാൽ ഇതെല്ലാം ഇട്ട് കളഞ്ഞിട്ട് പോകേണ്ടി വരും. ഇതാണ് കഴിഞ്ഞ എപ്പിസോഡിലും നമ്മൾ ചിന്തിച്ചത്. ആ ധനവാനോട് ദൈവം പറഞ്ഞ വാക്കിതാണ്, ഇന്ന് രാത്രിയിൽ നിന്നെ ആത്മാവിനെ ദൈവം ചോദിച്ചാൽ നീ കൂട്ടിവെച്ചത് ആർക്കായി തീരും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാം കർത്താവിനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ഇതെല്ലാം ലോകത്ത് ഇട്ടേച്ച് പോകേണ്ടതാണ് എന്നിരിക്കെ നമ്മളത് നേടാനുള്ള വ്യഗ്രതയിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുക. എല്ലാവരും എടുത്താലും, ഏത് ഭക്തി പ്രസ്ഥാനങ്ങളെടുത്താലും, ഏത് വിശ്വാസ കൂട്ടങ്ങളെ എടുത്താലും അതിൽ അപൂർവം ചിലരൊക്കെ കർത്താവ് പറഞ്ഞ ഉപദേശത്തിൽ നിലനിൽക്കുന്നവരുണ്ട്.
എന്നാൽ മിക്ക കൂട്ടരെ എടുത്താലും ദൈവീക അനുഗ്രഹമെന്ന് പറയുന്നത് ഈ ഭൗതിക നന്മകളാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും. എനിക്കൊരു ചോദ്യം പ്രേക്ഷകരോട് ചോദിക്കാനുള്ളത്, പ്രിയ കൂടപ്പിറപ്പേ, നാം ഇതെല്ലാം കൂട്ടിവെച്ച് ഒരിക്കലും ഇത് കൊണ്ടുപോകില്ല. നമ്മൾ കർത്താവിൻ്റെ വരവിനെ പ്രതീക്ഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒരിക്കലും അത് നമ്മൾ കൂട്ടിവെക്കില്ല, അത് കൂട്ടിവെക്കാനായിട്ട് കഴിയത്തില്ല. കർത്താവ് പറഞ്ഞതുപോലെ നാം നമ്മുടെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നമ്മുടെ ഹൃദയം ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ഏകാഗ്രതയോടെ ദൈവത്തെ വിളിക്കാനായിട്ട് കഴിയാതെ വരും, ദൈവത്തെ ആരാധിക്കാൻ കഴിയാതെ വരും. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ കർത്താവിനെ പ്രതീക്ഷിക്കുക എന്ന് പറയുന്നത് പാഴ്വാക്കായി തീരും. അതൊന്നാമത്തെ കാര്യം. രണ്ട്, കർത്താവിൻ്റെ വരവിങ്കൽ ഇതെല്ലാം നമ്മൾ ഈ ലോകത്ത് ഇട്ടേച്ച് പോകുമ്പോൾ അത് ആൻറ്റിക്രൈസ്റ്റിൻ്റെ കയ്യിൽ ചെന്ന് ചേരും എന്ന് നമ്മളെല്ലാം ചിന്തിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. ലോകം മുഴുവൻ നമ്മൾ വിളിച്ചു പറയുന്ന ഒരു കാര്യമാണ് ആൻറ്റിക്രൈസ്റ്റിൻ്റെ കൈകളിൽ ഈ ലോകം ഏൽപ്പിക്കപ്പെടും എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കുന്നുണ്ട്. നമ്മൾ മൈക്ക് കെട്ടി വെച്ചൊക്കെ വളരെ ശക്തമായ നിലയിൽ പ്രസംഗിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രസംഗം നമുക്ക് ബാധകമല്ലയോ? നമ്മൾ ഈ കൂട്ടിയും ആ വലിയ പ്രസ്ഥാനങ്ങളും വലിയ മണിമാളികകളും അതുപോലെ തന്നെ ആ കോടികൾ വിലമതിക്കുന്ന ഭവനങ്ങളും കോടികൾ വിലമതിക്കുന്ന ചർച്ചുകളും അങ്ങനെ കോടികൾ വിലമതിക്കുന്ന ബിസിനസ് സാമ്രാജ്യങ്ങളും ഇതൊക്കെ കെട്ടി നമ്മൾ ഈ ലോകത്ത് ബിൽഡ് ചെയ്തിട്ട് കർത്താവിൻ്റെ വരവിനെ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനേക്കാളപ്പുറം വേറെ വൈരുദ്ധ്യമില്ല എന്നുള്ളതാണ്. അതൊരിക്കലും ഒരു ലോജിക്കല്ല, ഒരിക്കലും നമുക്ക് ചേർന്ന് പോകുവാൻ കഴിയില്ല. കാരണം ഈ ലോകത്ത് നമ്മൾ എല്ലാം ഇട്ടേച്ചു പോകും, ഇതെല്ലാം പിശാചിൻ്റെ കൈകളിൽ ചെന്ന് ചേരുമെന്ന് പ്രസംഗിക്കുന്ന നമ്മൾ തന്നെ ഇതൊക്കെ കൂട്ടി വെക്കുകയാണെങ്കിൽ കർത്താവ് പറഞ്ഞ ഈ ഉപദേശം ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കാറ്റിൽ പറത്തുന്നത് പോലെയാണ്. കർത്താവ് പറഞ്ഞ ഉപദേശത്തെ നമ്മൾ കാറ്റിൽ പറത്തിക്കൊണ്ട് നമ്മൾ സമ്പത്തിൻ്റെ പുറകെ, നമ്മൾ നമ്മുടെ ജീവിത അഭിവൃദ്ധിക്ക് പിറകെ, നമ്മൾ നമ്മുടെ ഭാവി കാര്യങ്ങൾക്കിടെ പിറകെ നമ്മൾ ഓടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്നത്തെ വിശ്വാസ സമൂഹം വന്നിരിക്കുന്നു. എന്നാൽ പ്രസംഗത്തിലൊരു കുറവുമില്ല. കർത്താവിൻ്റെ വരവിനെ വലിയ ശക്തിയുക്തം വിളിച്ചു പറയുന്നവരാണ്. കർത്താവ് വരുന്നു, വരാൻ സമയമായി, വാതിൽക്കലെത്തിയിരിക്കുന്നു എന്നൊക്കെ പറയുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ പറയുന്ന നമുക്ക് എന്തുകൊണ്ടൊരു ഒരുക്കം ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ചിന്തനീയമാണ്. ഈ ചിന്തയിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. കർത്താവ് പറഞ്ഞ ആ ചിന്തകൾ, കർത്താവ് പറഞ്ഞ ആ വാക്കുകൾ, നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാകണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഭാഗമാക്കി കർത്താവിൻ്റെ ആ വാക്കുകളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതം നയിച്ചാൽ മാത്രമേ കർത്താവിൻ്റെ വരവിങ്കൽ ചേർക്കപ്പെടാൻ പറ്റൂ എന്ന് നമ്മൾ പ്രസംഗിക്കുക മാത്രമല്ല, ആ വചനത്തെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുവാൻ നമ്മൾ നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുന്നവരായി തീരണം എന്നുള്ളതാണ് ഈ കർത്താവിൻ്റെ ഈ കൽപ്പനയിൽ നിന്ന് നമുക്ക് ചിന്തിക്കാനുള്ളത്. അടുത്ത ഒരു എപ്പിസോഡിൽ അടുത്തൊരു ഭാഗവുമായി കടന്നു വരാമെന്ന് പറഞ്ഞ് ഞാൻ നിർത്തുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.